ഹലോ സുഹൃത്തുക്കളെ, നമുക്കിന്ന് വാഹനങ്ങളിൽ സുലഭമായി ഉപയോഗിക്കുന്ന സിംഗിൾ പ്ലേറ്റ് ക്ലച്ചിനെ പറ്റി മനസ്സിലാക്കാം. ഇത് ഒരു സിംഗിൾ പ്ലേറ്റ് ക്ലച്ചിൻ്റെ ചിത്രമാണ്. ഇതാണ് ഫ്ലൈ വീൽ ക്രാങ്ക് ഷാഫ്റ്റുമായി ഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് clutch പ്ലേറ്റ്, പ്രഷർ, ഇതാണ് പ്രഷർ പ്ലേറ്റ്. ഇത് clutch പെഡൽ, clutch spring, ഇതാണ് clutch സ്പ്രിങ്. ക്ലച്ചുമായി ബോൾട്ട് പോലുള്ളത് ഫ്ലൈ വീലുമായി ബന്ധം ഉണ്ടാവില്ല. ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ ഫ്ലൈ വീലുമായി ബന്ധം ഉണ്ടാവില്ല. സ്പ്രിങ് ഘടിപ്പിച്ച ബോൾട്ട് പോലുള്ളത് മറ്റൊരു ഭാഗവുമായി ആണ് ബന്ധമുണ്ടാവുക. clutch പെഡൽ അമർത്തുമ്പോൾ clutch പ്ലേറ്റിനെ പ്രഷർ പ്ലേറ്റ് പുറകിലോട്ട് വലിക്കുന്നു. അപ്പോൾ ഫ്ലൈ വീലും clutch പ്ലേറ്റും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുന്നു. അതുമൂലം എഞ്ചിനും ഗിയർ ബോക്സുമായുള്ള ബന്ധം ഇല്ലാതാകുന്നു. ഇവിടെ ബോൾട്ട് പോലുള്ളത് ഫ്ലൈ വീലുമായി മറ്റല്ല ബന്ധമുണ്ടാവുക. ഫ്ലൈ വീൽ സ്വതന്ത്രമായി കറങ്ങുകയാണ് ചെയ്യുക. ഫ്ലൈ വീൽ ക്രാങ്ക് ഷാഫ്റ്റുമായി ബന്ധിപ്പിച്ചിരിക്കും. ഗിയർ മാറ്റുമ്പോൾ clutch ഉപയോഗിക്കുന്നത് വാഹനത്തിൻ്റെ ആയുസ് വർദ്ധിപ്പിക്കും. clutch ഉപയോഗിക്കാതെ ഗിയർ മാറ്റുന്നത് ഒരു കാർ, ബൈക്ക് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വാഹനത്തിന് കേടുപാടുകൾ വരുത്തും. ഗിയർ മാറ്റുന്നതിന് clutch നിർബന്ധമാണ്. clutch ഉപയോഗിക്കാതെ ഗിയർ മാറ്റാൻ ശ്രമിക്കുമ്പോൾ വാഹനത്തിന് സംഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്തെ പ്രശ്നം, ട്രാൻസ്മിഷന് കേടുപാടുകൾ സംഭവിക്കാം. clutch ഉപയോഗിക്കാതെ ഗിയർ മാറ്റുമ്പോൾ ഗിയർ ബോക്സിലെ സിങ്ക്രോണൈസർ റിങ്ങുകൾ, ഗിയർ പല്ലുകൾ എന്നിവയ്ക്ക് കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ പ്രശ്നം, ഗിയർ ജാമാകാം. ക്ലച്ചില്ലാതെ ഗിയർ മാറ്റുമ്പോൾ ഗിയറുകൾ കൃത്യമായി കൊളുത്താൻ കഴിയാതെ വരികയും ഗിയർ ബോക്സ് ജാമാകുകയും ചെയ്യും. മൂന്നാമത്തെ പ്രശ്നം, വാഹനത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടാം. ക്ലച്ചില്ലാതെ ഗിയർ മാറ്റുമ്പോൾ വാഹനം കുലുങ്ങാനും engine പെട്ടെന്ന് ഓഫാകാനും സാധ്യതയുണ്ട്. ഇത് ഡ്രൈവർക്ക് വാഹനത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടാൻ കാരണമാകും. നാലാമത്തെ പ്രശ്നം, കൂടുതൽ ചെലവ് വരും. ഗിയർ ബോക്സ് കേടുപാടുകൾ സംഭവിച്ചാൽ അത് നന്നാക്കാൻ വലിയ ഒരു തുക ചെലവാകും. ഒരു വാഹനം സുരക്ഷിതമായി ഓടിക്കാൻ clutch ഉപയോഗിച്ച് മാത്രം ഗിയർ മാറ്റുക. എൻ്റെ വീഡിയോ മുൻപ് കാണാത്തവർക്ക് എഞ്ചിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് നടക്കുന്നതെന്ന് നോക്കാം. ഇതാണ് സിലിണ്ടറിൻ്റെ പുറംഭാഗം. ഇതാണ് സിലിണ്ടറിൻ്റെ ഉൾഭാഗം. താഴോട്ടും മുകളിലോട്ടും ചലിക്കുന്നതാണ് പിസ്റ്റൺ. ഇത് ഇൻലെറ്റ് വാൾവ്. ഇതാണ് എക്സോസ്റ്റ് വാൾവ്.
നടുവിൽ കാണുന്നതാണ് സ്പാർക്ക് പ്ലഗ്. ഇത് ക്രാങ്ക് ഷാഫ്റ്റാണ്. നീല നിറത്തിൽ കാണിക്കുന്നത് ഇന്ധനമാണ്. ചുവപ്പ് നിറത്തിൽ കാണിക്കുന്നത് ഇന്ധനം കത്തുന്നതാണ്. ഇൻലെറ്റ് വാൾവ് തുറന്ന് ഇന്ധനം ഉള്ളിലെത്തുകയും അത് മർദ്ദീകരിച്ച് സ്പാർക്ക് പ്ലഗ് വഴി കത്തിക്കുകയും ചെയ്യുന്നു. അതപ്പോൾ പിസ്റ്റൺ താഴോട്ടേക്ക് ചലിക്കുകയും ചെയ്യുന്നു. ബാക്കി വരുന്ന കത്തിയ വാതകങ്ങൾ എക്സോസ്റ്റ് വാൽവിലൂടെ പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു. ഇത് ക്രാങ്ക് ഷാഫ്റ്റാണ്. പിസ്റ്റൺ മുകളിലോട്ടും താഴോട്ടും ചലിക്കുമ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് തിരിഞ്ഞുകൊണ്ടിരിക്കും. 4 പിസ്റ്റണുള്ള ഒരു engine എടുത്താൽ 2 പിസ്റ്റൺ മുകളിലോട്ട് ചലിക്കുമ്പോൾ 2 പിസ്റ്റൺ താഴേക്കും ചലിക്കും. അത് ക്രാങ്ക് ഷാഫ്റ്റ് വഴി കറക്കമായി മാറി ടയറിലേക്കെത്തി വാഹനം ഓടിക്കൊണ്ടിരിക്കും. ഇവിടെ പച്ചയിൽ കാണിക്കുന്നത് താഴോട്ടും മേലോട്ടാണ് കാണിക്കുന്നത്. അത് അങ്ങനെയല്ല വരിക, കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. ക്രാങ്ക് ഷാഫ്റ്റ് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. സ്പാർക്ക് പ്ലഗിൽ നിന്ന് തീപ്പൊരിയായ സ്പാർക്ക് ഉണ്ടാകുന്നത് വഴിയാണ് ഇന്ധനം കത്തുന്നത്. 4 പിസ്റ്റണുള്ള ഒരു engine ചിത്രത്തിൽ കാണുന്നത് പോലെ 2 പിസ്റ്റൺ താഴോട്ടും 2 പിസ്റ്റൺ മുകളിലോട്ടും ചലിച്ചാണ് ക്രാങ്ക് ഷാഫ്റ്റിനെ കറക്കുന്നത്. അതുവഴി വാഹനം ഓടിക്കൊണ്ടിരിക്കും. engine കണ്ടുപിടിക്കാൻ കാരണമായത് ബോംബ് ബ്ലാസ്റ്റിംഗ് സമയത്തെ തീയുടെ ശക്തി അറിഞ്ഞതുകൊണ്ടാണ് engine കണ്ടുപിടിക്കാൻ കാരണമായത്. തീയുടെ പവറ് പിസ്റ്റണെ തള്ളി താഴോട്ട് ചലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സിലിണ്ടറിനുള്ളിൽ പെട്രോൾ കത്തുമ്പോൾ ഒരു ചെറിയ സ്ഫോടനം തന്നെ സംഭവിക്കുന്നു. ഇത് പിസ്റ്റണെ താഴോട്ട് തള്ളുന്നു. ഇതാണ് തീയുടെ ശക്തിയെന്ന് ഞാൻ പറഞ്ഞത്.
ഒരു വാഹനത്തിൻ്റെ കറക്കം ഷാർപ്പായും സ്ഥിരമായും മാറ്റാനുള്ള ഫ്ലൈ വീലിനെ പറ്റി നമുക്കിന്നിവിടെ മനസ്സിലാക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു വളരെ പ്രധാനപ്പെട്ട എഞ്ചിനീയറിംഗ് ഉപകരണത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഫ്ലൈ വീൽ എന്നാണ് പേര്. പേര് കേൾക്കുമ്പോൾ ഒരു പക്ഷേ പരിചിതമായി തോന്നണമെന്നില്ല.
പക്ഷേ നമ്മുടെ വാഹനങ്ങളിലും മെഷീനുകളിലുമെല്ലാം ഇത് നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ലളിതമായി പറഞ്ഞാൽ, ഒരു ഫ്ലൈ വീൽ എന്നത് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഭാരമുള്ള ചക്രമാണ്. ഇതിൻ്റെ പ്രധാന ധർമ്മം ഊർജം സംഭരിക്കുക എന്നതാണ്. ഒരു യന്ത്രം പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകളെ ഇത് ബാലൻസ് ചെയ്യുന്നു. ഒരു ഫ്ലൈ വീലിൻ്റെ പ്രവർത്തനം നോക്കാം. ഒരു കാറിൻ്റെ engine എടുക്കാം. എഞ്ചിനിൽ പെട്രോൾ കത്തുമ്പോൾ ഒരു വലിയ ശക്തി ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ശക്തി എല്ലാ സമയത്തും ഒരുപോലെ ആയിരിക്കില്ല. ചിലപ്പോൾ വളരെ കൂടുതലും മറ്റു ചിലപ്പോൾ വളരെ കുറവുമായിരിക്കും. ഈ ഊർജ വ്യതിയാനം കാരണം എഞ്ചിൻ്റെ കറക്കം ഷാർപ്പായിരിക്കുകയില്ല. ഇവിടെയാണ് ഫ്ലൈ വീൽ വരുന്നത്. എഞ്ചിനിൽ നിന്ന് ഉൽപ്പാദിക്കപ്പെടുന്ന അധിക ഊർജം ഫ്ലൈ വീൽ സ്വീകരിച്ച് അതിൻ്റെ ഭ്രമണ വേഗത കൂട്ടുന്നു. ഇതൊരു ഊർജം സംഭരിക്കുന്ന പോലെയാണ്. ഇനി എഞ്ചിനിലെ ഊർജം കുറയുമ്പോൾ ഈ ഫ്ലൈ വീൽ സംഭരിച്ച ഊർജം തിരികെ നൽകുന്നു. ഇങ്ങനെ തുടർച്ചയായി ഊർജം കൈമാറുന്നതിലൂടെ എഞ്ചിൻ്റെ കറക്കം സ്ഥിരവും സുഗമവുമാകുന്നു. ഇത് ഒരു സൈക്കിൾ ചവിട്ടുന്ന പോലെ സങ്കല്പിക്കാം. നമ്മൾ പെഡൽ ശക്തിയായി ചവിട്ടുമ്പോൾ സൈക്കിൾ വേഗത്തിൽ നീങ്ങുന്നു. ചവിട്ടുന്നത് നിർത്തുമ്പോഴും സൈക്കിൾ കുറച്ചു ദൂരം മുന്നോട്ട് പോകുന്നു. ഈ ചലനം സാധ്യമാക്കുന്നത് സൈക്കിളിൻ്റെ ഭാരമുള്ള ചക്രങ്ങളാണ്. ഇതുപോലെയാണ് ഫ്ലൈ വീലും പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.